പഴയ നിയമത്തിലെ എല്ലാ പ്രവാചകന്മാരും ഈശോയ്ക്ക് മുമ്പ് ഈശോയ്ക്ക് വഴിയൊരുക്കാമെന്ന സ്നാപകനും ഈശോ തന്നെയും തന്റെ സുവിശേഷം ആരംഭിക്കുക, പശ്ചാത്തപിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ, പുതിയ വ്യക്തികളാകുവിൻ, കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിതത്തിൽ പരിവർത്തനം വരുത്തുവിൻ എന്നുള്ള ആഹ്വാനവുമായിട്ടാണ്. ജോയേലിന്റെ പുസ്തകം 2-ാം അധ്യായം 13-ാം തിരുവചനം: നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്, നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങുവിൻ. എന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്, ശിക്ഷ പിൻവലിക്കുവാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. അത് ഒറ്റ കാര്യം മാത്രമേ ആവശ്യമുള്ളൂ, അത് മാനസാന്തരമാണ്, അത് പശ്ചാത്താപമാണ്, അത് പാപത്തിൽ നിന്നുള്ള പിന്തിരിയലാണ്. അതിന് നമുക്കിടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.